അയ്യോ,
തിന്നണതിന് മുമ്പ് എല്ലാം ഒരിക്കലും ഓർമ്മ വരില്ലല്ലേ?
ഒക്കെ തിന്നു കഴിഞ്ഞിട്ടേ ഓർമ്മ വരുള്ളൂ. ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയതാണ് ഗൈസ്. ഇത്രയും പേരുണ്ട് ഞങ്ങൾ. ഞാൻ കറങ്ങുന്ന കസേരയിൽ ഇരിക്കുന്നോണ്ട് പിന്നെ കറങ്ങി വരാൻ ഭയങ്കര സുഖമായിരുന്നു. നമ്മളിപ്പോ വയനാട് മുണ്ടക്കൈ ദുരന്തമുണ്ടായിടത്ത് ബെയിലി പാലം നിർമ്മിച്ചിടത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അവിടെ കുറച്ച് സ്ഥലം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അവിടേക്ക് ഒന്ന് കാണുവാണേ, കാണിച്ചു തരാം നിങ്ങളെ. കേരള പോലീസിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ.
ഭയങ്കര സന്തോഷത്തോടെ കൂടെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊന്നും അല്ല കേട്ടോ ഇത്. ഞങ്ങളിവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു എന്നേ ഉള്ളൂ കേട്ടോ. 2024 ജൂലൈ 30-ന് കേരളത്തെ ഒട്ടാകെ നടുക്കിയ ഒരു ദുരന്തമായിരുന്നു ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ.
ഇതാണ് നമ്മുടെ ദുരന്തബാധിത പ്രദേശം.
ആ ഉരുൾപൊട്ടലിൽ ബന്ധം വിച്ഛേദിച്ച രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ സൈന്യത്തിൻ്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് 190 അടി നീളമുള്ള ഈ ബെയിലി പാലം 31 മണിക്കൂർ കൊണ്ടാണ് കേട്ടോ നിർമ്മിച്ചത്. പെട്ടെന്ന് കൂട്ടിയോജിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ നേരത്തെ തന്നെ നിർമ്മിച്ചു വെച്ചിട്ടുള്ള സ്റ്റീലുകൾ കൊണ്ടാണ് കേട്ടോ ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം 24 ടൺ വരെ ഭാരമുള്ള വാഹനങ്ങൾ ഈ ബെയിലി പാലത്തിലൂടെ കടന്നു പോകുവേ. ഈ പാലം നിർമ്മിച്ചത് കൊണ്ടാണ് അന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വേഗത്തിൽ തന്നെ നടത്താൻ കഴിഞ്ഞത്. പാലത്തിൻ്റെ ബലം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടൊരു ആംബുലൻസാണ് ഈ പാലത്തിലൂടെ കടത്തിവിട്ടത്. അതിന് ശേഷം പിന്നെ സൈനികരുടെ ട്രക്കും മറ്റു വാഹനങ്ങളൊക്കെ കടത്തിവിട്ടു.
നമ്മുടെ ഈ ഭാഗത്തായിരുന്നു സ്കൂൾ.
നമ്മളെപ്പോലെ തന്നെ ഒരുപാട് പേരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ തകർന്നടിഞ്ഞൊരു മണ്ണാണിത്. അന്ന് ഈ ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് ഒറ്റയ്ക്കായി ജീവിക്കുന്നവർ ഇന്നും ഉണ്ട് കേട്ടോ. ആ പ്രദേശത്ത് ഇപ്പോഴും താമസിക്കുന്നവരെ മാത്രമേ ഈ ബെയിലി പാലത്തിലൂടെ കടത്തിവിടുള്ളൂ കേട്ടോ. അല്ലാതെ പുറമേ വരുന്നവരെ ആരെയും ഈ ബെയിലി പാലത്തിലൂടെ കടത്തിവിടത്തില്ല. നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് കാണാനേ പറ്റുള്ളൂ കേട്ടോ.
നമ്മൾ 50 കിലോയുടെ ബാഗ് എടുത്തിട്ട് നമ്മൾ പാക്ക് ചെയ്യും. പക്ഷേ ആ എക്സ്പോർട്ട് മാത്രം പോകുന്നുള്ളൂ.
പുറമേട്ട് കൊണ്ടുപോകണം.
അപ്പോൾ അത് നമ്മൾ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? പാക്ക് ചെയ്യും.
ഇത് ഒന്നും കൂടി അറിയും, അതിലും കൂടുതൽ അറിയണ നൈസ് പൊടി.
ഇതിപ്പം SFT nice powder അല്ലേ? ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ കുട്ടികളെല്ലാം മിക്സായി കിട്ടും.
അത് പെട്ടെന്ന് കളറാവും.
ഇത് നമുക്കിത് കുറച്ചും കൂടി ടൈം തിളപ്പിച്ചെടുക്കണം.
കളറാവില്ല. ഇതൊന്ന് തിളപ്പിക്കണം. അതിലും ടൈം വേണം.
ആ, ഇത് നല്ലോണം തിളക്കണം.
ഇതൊന്നും കൂടി തിളപ്പിക്കണം.
പക്ഷെ തിളച്ചാൽ ബെസ്റ്റ്.
ടേസ്റ്റ് വരും.
അങ്ങനെ നമ്മുടെ ദുരിതബാധിത പ്രദേശങ്ങളും കൂടെ വിസിറ്റ് ചെയ്ത് നമ്മുടെ ട്രിപ്പ് ഇതാ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ.
വില വ്യത്യാസം ഉണ്ടല്ലോ.
ഇതാണ് വയനാട്ടിലെ വലിയ തേയിലത്തോട്ടങ്ങളിൽ ഒന്ന്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.